കടുത്തുരുത്തി തളിയിൽ മഹാദേവ ക്ഷേത്രത്തിലെ തിരുവുത്സവാഘോഷങ്ങൾക്ക് ഡിസംബർ 18-ന് കൊടിയേറും. 27-ന് ആറാട്ടോടുകൂടി ഉത്സവം സമാപിക്കും. 18-ന് രാവിലെ 9-നും 10-നും മധ്യേയുള്ള മുഹൂർത്തത്തിൽ ക്ഷേത്രതന്ത്രി മനേത്താറ്റില്ലത്ത് ചന്ദ്രശേഖരൻ നമ്പൂതിരിയുടെയും മേൽശാന്തി സന്തോഷ് നമ്പൂതിരിയുടെയും മുഖ്യ കാർമുകത്തിലാണ് കൊടിയേറ്റ് കർമ്മം നടക്കുന്നത്. തുടർന്ന് 10-ന് കലാവേദിയിൽ മനു പിള്ളയും എസ് ഗായത്രിയും ചേർന്ന് ഭദ്രദീപ പ്രകാശനം നടത്തും. രാത്രി 7-ന് മോഹിനിയാട്ടം, 8-ന് നൃത്തനൃത്യങ്ങൾ എന്നിവ നടക്കും. 24-ന് വൈകിട്ട് 6:30-ന് വൃഷഭവാഹന എഴുന്നള്ളിപ്പ്, രാത്രി 9-ന് കഥകളി എന്നിവ നടക്കും. 25-ന് രാത്രി 7-ന് തിരുവാതിര, 9:30-ന് വലിയവിളക്ക്, 26-ന് വൈകിട്ട് 4:30-ന് പകൽപൂരം, 9:30-ന് പള്ളിവേട്ട എഴുന്നള്ളിപ്പ് എന്നിവയും നടക്കും. 27-ന് തിരുവാറാട്ടം നടക്കും. രാവിലെ 8:30-ന് മെഗാ ഭക്തിഗാനമേള, വൈകിട്ട് 5-ന് കൊടിയിറക്ക്, 5:30-ന് ആറാട്ട് പുറപ്പാട്, രാത്രി 9-ന് ആറാട്ട് തിരിച്ചെഴുന്നള്ളിപ്പ് നടക്കും.
കടുത്തുരുത്തി തളിയിൽ ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ ഈ വർഷത്തെ തിരുവുത്സവം ഡിസംബർ 18-ാം തീയതി തിങ്കളാഴ്ച തൃക്കൊടിയേറ്റോടെ ആരംഭിച്ച് ഡിസംബർ 27 ബുധനാഴ്ച തിരുവാറാട്ടോടുകൂടി പര്യവസാനിക്കുകയാണ്. തിങ്കളാഴ്ച രാവിലെ 9-നും 10-നും ഇടയ്ക്കുള്ള ശുഭമുഹൂർത്തത്തിൽ തന്ത്രിമുഖ്യൻ മനയാത്തില്ലത്ത് ചന്ദ്രശേഖരൻ നമ്പൂതിരിയുടെ മുഖ്യകാർമ്മികത്വത്തിൽ ക്ഷേത്രം മേൽശാന്തി സന്തോഷ് നമ്പൂതിരിയുടെ സാന്നിധ്യത്തിൽ ആണ് തൃക്കൊടിയേറ്റ് ചടങ്ങുകൾ നടക്കുന്നത്. ക്ഷേത്രകലകൾക്ക് മുൻതൂക്കം കൊടുത്തുകൊണ്ടുള്ള ചാക്യാർകൂത്ത്, പാഠകം, ഓട്ടൻതുള്ളൽ, കഥകളി, തിരുവാതിര, കൈകൊട്ടിക്കളി തുടങ്ങിയ ഉത്സവ പരിപാടികളാണ് തിരുവുത്സവത്തിനായി ക്രമീകരിച്ചിരിക്കുന്നത്. ഏഴാം ഉത്സവ ദിവസം പ്രഗത്ഭരായ താളവാദ്യ വിദ്വാൻമാരുടെ അകമ്പടിയോടെ നടക്കുന്ന ഋഷഭവാഹന എഴുന്നള്ളിപ്പ് ഭക്തിരസപ്രധാനത്തോടെയായിരിക്കും നടക്കുന്നത്. 10-ാം ഉത്സവ ദിവസം വൈകിട്ട് 4:30 മണിക്ക് നടക്കുന്ന താളവാദ്യ വിദ്വാൻമാരുടെ മേളപ്പെരുക്കത്തിൻ്റെയും മയൂരനൃത്തത്തിൻ്റെയും അകമ്പടിയോടെ തളിയിൽ ശ്രീ മഹാദേവനോടൊപ്പം തിരുവൈക്കത്തപ്പനെയും ഏറ്റുമാനൂരപ്പനെയും ദർശന പ്രാധാന്യത്തോടെ എഴുന്നള്ളിക്കുന്ന അസുലഭമായ അവസരവും ഭക്ത മനസ്സുകളിൽ നിറഞ്ഞു നിൽക്കും.
ഉത്സവ ദിവസങ്ങളിൽ പ്രസാദകൂട്ടും ക്രമീകരിച്ചിട്ടുണ്ടെന്ന് ക്ഷേത്രം ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. കടുത്തുരുത്തി പ്രസ് ക്ലബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ ക്ഷേത്രോപദേശ സമിതി ഭാരവാഹികളായ ജീവപ്രകാശ്, ജയൻ ബി കുരിക്കൽ, ആയാങ്കുടി വാസുദേവൻ, CK Sasi, Mohandas Kaimal, Madhusoodanan എന്നിവർ പങ്കെടുത്തു.